എന്താണ് ശീതസമരം? രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനമായപ്പോഴേക്കും ലോകത്ത് രണ്ട് ശക്തികൾ ഉയർന്നു വന്നു, അമേരിക്കയും സോവിയറ്റ് യൂണിയനും. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇവരൊന്നിച്ച് നിന്നാണ് ജർമ്മനിയെ തകർത്തതെങ്കിലും യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും കടുത്ത ശത്രുതയിലായി. ഈ ശത്രുത ലോകത്തെ രണ്ട് ചേരികളാക്കി തിരിച്ചു. പടിഞ്ഞാറേ യൂറോപ്പിലെ രാജ്യങ്ങൾ അമേരിക്കൻ ചേരിയിൽ ചേർന്നപ്പോൾ കിഴക്കൻ യൂറോപ്പിലെ രാജ്യങ്ങളെല്ലാം സോവിയറ്റ് ചേരിയിൽ ചേർന്നു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചു. 1945 മുതൽ 1989 വരെ ഈ സംഘർഷാവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിന്നു. 4.5 പതിറ്റാണ്ട് നിലനിന്ന യുദ്ധത്തിന് സമാനമായ ഈ സംഘർഷാവസ്ഥയെ ശീതയുദ്ധമെന്ന് വിളിക്കുന്നു. അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബർണാഡ് ബറൂച്ച് ആണ് ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ആരാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്? അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബർണാഡ് ബറൂച്ച് ആണ് ശീതസമരം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്.